അവസാനം PC ജോർജിന് പണി കിട്ടി. ഞാനിത് ആദ്യമേ പറഞ്ഞിരുന്നതാണ്. PC George ഇതുവരെ കളിച്ച കളിയൊന്നും BJPക്ക് അകത്ത് പോയിട്ട് നടക്കില്ല എന്നുള്ളത്. കാരണം അതൊരു കേഡർ പാർട്ടിയാണ്. PC George ഇതുവരെയുള്ള സ്ഥലത്തെല്ലാം ഈ ഒറ്റയാനെ പോലെ സർവതന്ത്ര സ്വതന്ത്രനായിട്ടാണ് പോയിരുന്നത്. മാണി കോൺഗ്രസിനകത്താകുമ്പം കെ എം മാണിയുടെ തന്തയ്ക്ക് വിളിക്കും രാവിലെ, ഉച്ചയ്ക്ക് ജോസ് കെ മാണിയുടെ തന്തയ്ക്ക് വിളിക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് അടുത്ത റോഷി അഗസ്റ്റിൻ്റെ തന്തയ്ക്ക് വിളിക്കും. ഇതായിരുന്നു പരിപാടി. പിന്നെ ജോസഫ് ഗ്രൂപ്പിലാകുമ്പോൾ PJ ജോസഫിനെ പിന്നെ വിളിക്കാൻ അറിയാവുന്ന എല്ലാ ഈ ഡിക്ഷണറിക്ക് അകത്തില്ലാത്ത എല്ലാ വാക്കുകളും ഉപയോഗിച്ചുകൊണ്ട് അധിക്ഷേപിക്കുമായിരുന്നു. ഉച്ചയാകുമ്പോൾ മോൻസ് ജോസഫിനെ അധിക്ഷേപിക്കും, വൈകുന്നേരം ആകുമ്പോൾ ഫ്രാൻസിസ് ജോർജിനെ അധിക്ഷേപിക്കും. ഫ്രാൻസിസ് ജോർജ് പിന്നെ ഒക്കെ ഇതിന് തിരിച്ച് മറുപടി ഒന്നും കൊടുക്കാറില്ല. പക്ഷേ ഇപ്പം BJP വളരെ കർശനമായൊരു താക്കീത് നൽകിയിട്ടുണ്ട് PC ജോർജിന്. പാർട്ടിയോട് ചോദിക്കാതെ മാധ്യമങ്ങളോട് സംസാരിക്കരുത്, പാർട്ടിയുടെ അനുവാദമില്ലാതെ മാധ്യമങ്ങളോട് സംസാരിക്കരുത്, ചാനൽ ചർച്ചകളിൽ പാർട്ടിയുടെ അനുവാദമില്ലാതെ പങ്കെടുക്കാൻ പാടില്ല. ഇനി അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ താക്കീതിലല്ല അവസാനിക്കുക, പാർട്ടിക്കകത്തുനിന്ന് പുറത്തേക്ക് പോകേണ്ടി വരും. ഇത് ദേശീയ നേതൃത്വവുമായി പിന്നെ ദേശീയ നേതൃത്വം ഇതിനകത്ത് സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം കൊടുത്തു. എനിക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങളതാണ്. സംസ്ഥാന നേതൃത്വം അത് എന്തായാലും കൃത്യമായിട്ട് പുള്ളിയുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഔദ്യോഗികമായി ഒരു പ്രഖ്യാപനമൊന്നും പാർട്ടിക്കകത്ത് നടത്തിയിട്ടില്ലെങ്കിൽ പോലും വ്യക്തിപരമായി അദ്ദേഹത്തെ വിളിച്ച് ഈ വിഷയം അറിയിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി വാ തുറന്നു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത കണകുണ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ചെവിക്ക് പിടിച്ച് പുറത്താക്കും തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇദ്ദേഹം ദേശീയ നേതൃത്വമായിട്ട് പിന്നീട് ചർച്ച നടത്താൻ വേണ്ടിയിട്ട് ദില്ലിയിൽ പോകാനുള്ള ശ്രമം നടത്തി. അമിത്ഷായെങ്കിലും കാണണം, നരേന്ദ്രമോദിയെ കാണാനൊന്നും പെർമിഷൻ കൊടുക്കില്ല, അമിത്ഷായെങ്കിലും കാണണം എന്നുള്ളതായിരുന്നു പുള്ളിയുടെ ആഗ്രഹം. അമിത്ഷായും JP നഡ്ഡയും ഒന്നും അപ്പോയിൻമെൻറ്റ് കൊടുത്തില്ല. ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, അങ്ങോട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അവിടെ കേരളത്തിൽ സുരേന്ദ്രൻ്റെ അടുത്തോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട പിന്നെ RSSൻ്റെ ചുമതലയുള്ള അവരുടെ ഓർഗനൈസിങ് സെക്രട്ടറി സുഭാഷ് ജിയുടെ അടുത്തോ ആരെങ്കിലും അടുത്തോ സംസാരിച്ചോളാൻ പറഞ്ഞു. കാരണം അത്രയേ ഉള്ളൂ PC George. PC George കരുതിയത് ഈ BJPയിലേക്ക് കൊണ്ട് ചേരുമ്പോഴത്തേക്ക് അതിനകത്തൊരു ക്രിസ്ത്യൻ ഫിഗർ ഇല്ല, അതുകൊണ്ട് ഞാൻ അതിൻ്റെ ക്രിസ്ത്യാനിറ്റിയുടെ മൊത്തം പിന്നെ കരാറങ്ങ് ഏറ്റെടുത്ത് പോയി കഴിഞ്ഞാൽ എന്നെ വല്ലാതെ അങ്ങ് അക്കോമഡേറ്റ് ചെയ്ത് കളയുന്നായിരുന്നു. ഇവനെ ആരാ അക്കോമഡേറ്റ് ചെയ്യണമെന്നേ? ജോർജ് കുര്യനെ പിടിച്ച് കേന്ദ്രമന്ത്രിയാക്കി നല്ല മെസ്സേജാണ് കൊടുത്തിട്ടുള്ളത്. PC ജോർജിനും കൂടിയുള്ള അടിയാ അത്. അനിൽ ആന്റണി വന്നപ്പോഴും PC ജോർജിനെ ചോദിച്ചില്ല. അനിൽ ആന്റണി PC ജോർജിനേക്കാൾ മുമ്പ് വന്നതാ BJPയിൽ. കഴിവും കഴിവുറവും ഒക്കെ പോട്ടെ, എന്തായിരുന്നാലും PC ജോർജിനെ പോലെ സോളാർ സെറ്റത്തിന്റെ അടുത്ത് പോയിട്ട് കളി തരുമോന്നൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. അല്ലെ, ഈ കളി തരുമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇയാൾ എന്ത് കളിക്കാനാണെന്നാണ് പറയുന്നത്? ഈ വയറും വെച്ചിട്ട് ഈ വയസ്സ് കാലത്ത് ബോഡി ഷെയ്മിങ് ആണ്, പിന്നെ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള പ്രയോഗമാണ് ഞാൻ നടത്തിയത്. എന്നാലും ഞാൻ പറയുക, ഈ ശരീരം വെച്ചിട്ട് എന്ത് പിന്നെ കളിക്കാനാണ് ഇയാൾ പോകുന്നത്? വല്ല ചെസ് കളിക്കുകയോ വല്ല ചീട്ട് കളിക്കുകയോ ഒക്കെ ചെയ്യാന്നല്ലാതെ, അല്ലാതെ സോളാർ സെറ്റത്തിന്റെ അടുത്ത് എന്ത് കളിയാണ് ഇയാൾക്ക് കളിക്കാൻ പറ്റുക? ഇയാളെ കൊണ്ട് എന്തിനാ ആവതുള്ളേ? ഈ വാ തുറന്നാൽ പുഴുത്ത വർത്താനം പറയാന്നല്ലാതെ വേറെ എന്തിനാ കൊള്ളുന്നത് PC ജോർജിനെ? ഒരു കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പുഴുക്കുത്തല്ലേ?
എവിടെയെങ്കിലും ഉറച്ചു നിന്നിട്ടുണ്ടോ? ആർക്കെങ്കിലും വേണോ? അയാളിപ്പോൾ നാളെ UDFൽ ചേരാന്ന് പറഞ്ഞാൽ UDF കൂട്ടുമോ? കേരള കോൺഗ്രസ് പിന്നെ ജോസഫ് ഗ്രൂപ്പിൽ ഞാൻ ചേരാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ ജോസഫ് ഗ്രൂപ്പ് പറയും വേണ്ടെന്ന്. ഏതെങ്കിലും പാർട്ടി ആരെങ്കിലും വേണ്ടാന്ന് പറയാറുണ്ടോ? ഒരാൾ വന്നാൽ ഞങ്ങളെ പാർട്ടിക്ക് ഗുണമാണെന്ന് കരുതുക, പക്ഷേ ഈ സാധനം വേണ്ടാന്ന് കരുതുക. കാരണം കൂട്ടിൽ കാഷ്ടിക്കുന്ന ജീവിയാണ്. ജോസഫ് മാഷിൻ്റെ കൈയല്ല തലയായിരുന്നു വെട്ടേണ്ടിയിരുന്നു എന്ന് പറഞ്ഞ വൃത്തികെട്ടവനാണ് ജോസഫ് മാഷിൻ്റെ. കന്യാസ്ത്രീ പീഡിപ്പിക്കപ്പെട്ടപ്പം അവരെ അധിക്ഷേപിച്ചവനാണ്. നടി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ പീഡിപ്പിക്കപ്പെട്ട ആ നടിയെ പിന്നെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നിട്ട് അധിക്ഷേപിച്ചവനാണ്. എന്നിട്ട് ചക്കരപ്പെണ്ണേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുക ആരെ, മറ്റോളെ. എന്തായാലും കളി കിട്ടായിരുന്നു നന്നായി. കളി കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ എയ്ഡ്സും പിടിക്കുമായിരുന്നു. ഒരു കണക്കിന് കളി നടക്കേണ്ടതായിരുന്നു. എന്നാൽ പിന്നെ കേരളത്തിൽ ഈ രണ്ട് ശല്യങ്ങളൊക്കെ ഇല്ലാതായി പോയേനെ, HIV പിടിച്ചങ്ങ് പോയേനെ. ഇയാളിപ്പോൾ എന്താ വെച്ചാൽ ഇയാളെ രാഷ്ട്രീയ ഭാവി ഇയാൾ തന്നെ സ്വയം കൊളാക്കുക. മര്യാദയ്ക്ക് അവിടെ ഇരുന്നിട്ട് BJP പോലുള്ള പാർട്ടിക്കകത്ത് പോകുമ്പോഴെങ്കിലും കുറച്ച് അച്ചടക്കമൊക്കെ പാലിച്ചിട്ട് മര്യാദയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇയാൾ മുന്നണിയിലുള്ള ഘടകകക്ഷികളെ ചീത്ത വിളിക്കുക, എല്ലാവരെയും പള്ളു പറയുക. അനിൽ ആന്റണി വന്നപ്പോൾ ഇയാൾക്ക് കൊതിക്കറുവായി പോയി. കാരണം പുള്ളി കരുതി എന്തറിയോ, പത്തനംതിട്ടയിൽ പുള്ളിക്ക് നിൽക്കാതെ കരുതിയിട്ട് ഈ പാർട്ടിക്കകത്ത് പോയത്. ഉപാധികളില്ലാതെ പോയതൊന്നുമല്ല. പാർട്ടിക്കകത്ത് പോയപ്പോൾ ഉപാധികളില്ല, പക്ഷേ മനസ്സിനകത്ത് ഉപാധി ഉണ്ടായിരുന്നു, എനിക്കെന്തായാലും അവർ തരും എന്നുള്ളത്. അപ്പോഴാണ് അനിൽ ആന്റണി ഇങ്ങ് വന്നത്. അനിൽ ആന്റണി ക്ലച്ച് പിടിച്ചിട്ടില്ല, വേറെ കാര്യം. അനിൽ ആന്റണിക്കും വളരെ ഇമ്മച്ചുറാ, പൊളിറ്റിക്കൽ ഇമ്മച്ചുറാ. തൃക്കാക്കരയിൽ UDF നിർത്തിയിട്ടുള്ള, LDF നിർത്തിയ സ്ഥാനാർത്ഥി ഡോക്ടർ ജോ ജോസഫിനെ പോലെ തന്നെ ഒരു തരം വെകിളി പിടിച്ച് വിരളി പിടിച്ച് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, ഒന്നുമില്ലാത്ത രീതിയിലാണ് അനിൽ ആന്റണിയുടെ പിന്നെ മൊത്തത്തിലുള്ള പെർഫോമൻസ് അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തവണ സുരേന്ദ്രന് കിട്ടിയ വോട്ട് കിട്ടാതിരുന്നത്. ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നത് പത്തനംതിട്ട മണ്ഡലത്തിൽ K Surendran തന്നെ ഇത്തവണ വീണ്ടും നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ അട്ടിമറി വിജയം നേടാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അല്ലെങ്കിൽ കുമ്മനത്തെയോ ശ്രീധരൻ പിള്ളയോ കൊണ്ടു നിർത്തണമായിരുന്നു. ഇതൊന്നും ചെയ്തില്ല. അപ്പം ഇങ്ങനെ കുപ്പായിട്ട് നിന്നു, ഇങ്ങേർക്ക് സീറ്റ് കിട്ടിയില്ല. എന്നാൽ കോട്ടയത്തെങ്കിലും കിട്ടുന്നില്ല. അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് തുഷാർ വെള്ളാപ്പള്ളിക്ക് കൊടുത്തു. കാരണം മുന്നണി മര്യാദയുടെ പേരിൽ കൊടുത്തതാണ്. അപ്പോൾ ഇയാൾക്ക് ചൊറിച്ചിലായി. ആ ചൊറിച്ചിലും കൊണ്ട് ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇവരെവിടെ അക്കോമഡേറ്റ് ചെയ്യത്തില്ല. ഞാൻ പറയട്ടെ, PC ജോർജിന് കേരളത്തിൽ ഒരിക്കലും കേരളത്തിൽ നിന്നൊരു MPയോ MLA ആവാൻ പോകുന്നില്ല. PC ജോർജിനെ വല്ല റബ്ബർ ബോർഡിൻ്റെ, കേന്ദ്ര റബ്ബർ ബോർഡിൻ്റെ അംഗമായിട്ടോ ന്യൂനപക്ഷ കമ്മീഷൻ അംഗം അതുപോലും ആക്കാൻ സഭകൾ സമ്മതിക്കില്ല. അങ്ങനെ എന്തെങ്കിലും ഇനിയിപ്പോൾ കൊടുത്ത പിന്നെ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിൽ അവർ വേണമെങ്കിൽ കൊടുക്കാൻ കരുതിയാൽ മാക്സിമം ഇതേ ഉള്ളൂ. അല്ല റബ്ബർ ബോർഡിൻ്റെ പിന്നെ അംഗമായിട്ടോ അല്ലെങ്കിൽ ന്യൂനപക്ഷ കമ്മീഷൻ്റെ അംഗമായിട്ടോ ഒക്കെ മാറ്റും, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും PC ജോർജിന് പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ ഇനി സ്പേസ് ഇല്ല കേരളത്തിൽ. പൂഞ്ഞാർ മണ്ഡലത്തിൽ ഇനി ആയുഷ്കാലം മുഴുവൻ പുള്ളി എത്ര കെട്ടിമറിഞ്ഞാലും അദ്ദേഹം ജയിക്കാനും പോകുന്നില്ല. നാട്ടുകാർക്ക് അത്രത്തോളം വെറുത്തിട്ടുണ്ട്, ജാതി മത ഭേദമന്യേ. കേരളത്തിനകത്ത് നിയമസഭയ്ക്കകത്ത് SDPIയുടെ ആദ്യത്തെ MLA ആയിരുന്നു ഇവൻ. എന്നിട്ടാണ് ജോസഫ് മാഷ കൈയല്ല തലയാണ് വെട്ടണമെന്ന് പറഞ്ഞിട്ട് ഈ പിന്നെ മുസ്ലിം തീവ്രവാദികളുടെ വോട്ട് മേടിച്ചത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവരെയും തള്ളി പറഞ്ഞു. അതിനു മുമ്പ് ജോസഫ് ഗ്രൂപ്പിലായിരുന്നു. ജോസഫ് ഗ്രൂപ്പിലാകുമ്പോൾ പിന്നെ ജോസഫിനെ പള്ളു പറഞ്ഞു, തള്ളി പറഞ്ഞു. അതിനിടയ്ക്ക് മാണി ഗ്രൂപ്പിലേക്ക് മാറി. അപ്പോൾ അവിടെയും പാര കൊടുത്തു. എവിടെ ക്രെഡിബിലിറ്റി ഉള്ളത് എവിടെയാണ്? LDFന് വേണ്ട, UDFന് വേണ്ട.
BJP കൂടെ തള്ളിക്കളഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ഈ മുതലിനെ എന്ത് കാണിക്കും? കാരണം 150 കിലോ തൂക്കമുണ്ടല്ലോ, ഇതിനെവിടെയും കൊണ്ടിട്ട് പിന്നെ കൊണ്ടേ ഡംപ് ചെയ്യാൻ പറ്റില്ലല്ലോ. മകൻ ഷോൺ ജോർജിൻ്റെ രാഷ്ട്രീയ ഭാവി കൂടി PC ജോർജിൻ്റെ വായിലെ നാക്കുകൊണ്ടും കയ്യിലിരിപ്പ് കൊണ്ടും നഷ്ടപ്പെടുത്തി കളയുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. മര്യാദയ്ക്ക് നിന്നാൽ ചിലപ്പോൾ ഷോൺ ജോർജിനെ കോട്ടയം ജില്ലാ പ്രസിഡന്റാക്കും BJPയുടെ. അടുത്ത തവണ നിയമസഭാ സീറ്റും കൊടുക്കും. PC ജോർജിനും കൊടുക്കും, പക്ഷേ PC George ജയിക്കൂല. ഷോൺ ജോർജിന് ഒരു സീറ്റ് കൊടുക്കും. മര്യാദയ്ക്ക് നിന്നാൽ. മര്യാദയ്ക്ക് നിന്നിട്ടില്ലെങ്കിൽ കിട്ടില്ല. കാരണം BJP പിന്നെ നേതാക്കന്മാർ കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം പ്രകാശ് ജാവദേക്കർ പോലും PC ജോർജിനോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. സംസ്ഥാന സമിതിയിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാനും പിന്നെ നേതൃത്വ യോഗത്തിൽ പങ്കെടുക്കാനും സംസാരിക്കാനും അവസരം കൊടുത്തു. അദ്ദേഹത്തിനും കൊടുത്തു, പത്മജ വേണുഗോപാലിനും കൊടുത്തു. അതൊരു മര്യാദയുടെ പുറത്താണ്. ഇതൊക്കെ ഇപ്പം നടന്നതല്ല കേട്ടോ, കുറച്ച് ദിവസങ്ങളായി. കാരണം ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ സ്റ്റോറീസ് ചെയ്യുന്നുണ്ടായിരുന്നില്ലല്ലോ. കഴിഞ്ഞ ദിവസം തൊട്ടാണ് തുടങ്ങിയത്, ഇന്നലെ തൊട്ടാണ് തുടങ്ങിയത്, അല്ല മിനിഞ്ഞാന്ന് തൊട്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വിഷയങ്ങളൊക്കെ വിട്ടുപോയതാണ്, പറയാൻ പറ്റിയില്ല, ഇപ്പം പറയുന്നേ ഉള്ളൂ. വളരെ കർശനമായ താക്കീതാണ് നൽകിയിട്ടുള്ളത്. ഈ വിളച്ചിലൊന്നും കേരള കോൺഗ്രസിനകത്ത് കിടന്നിട്ടുള്ള ഈ കളിച്ച ഈ വിളച്ചിലും പരിപാടിയൊന്നും BJPക്കകത്ത് നടക്കൂല. അതൊരു കേരള പാർട്ടി, അതിൻ്റെ സംവിധാനമുണ്ട്, അതിന് അച്ചടക്കമുണ്ട്. പറഞ്ഞ് കർശനമായി കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. ചാനലുകൾക്ക് ബൈറ്റ് പോലും പാർട്ടിയോട് ചോദിക്കാതെ കൊടുക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ പാർട്ടിയുടെ അനുമതി മേടിക്കണം, മുൻകൂർ അനുമതി. ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ മുൻകൂർ അനുമതി മേടിക്കണം. അതായത് BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായിട്ടുള്ള മാരാർജി ഭവൻ്റെ മുറ്റത്ത് കെട്ടിയിട്ട ഒരു പട്ടിയായി PC George എന്ന് പറയുന്ന വലിയ സർവതന്ത്ര സ്വതന്ത്രനായിട്ട് നടന്ന ഒരുത്തൻ വയസ്സുകാലത്ത് മാറി നടത്തം. അതായത് സ്വന്തം ആൾക്കാരെ കണ്ടാൽ വാലാട്ടണം, മുന്നണിക്കാരെ കണ്ടാൽ വാലാട്ടണം, എതിരാളികളെ കണ്ടാൽ മാത്രം കുരയ്ക്കണം. അവർ പിന്നെ അപ്പീലിടേണ്ട സമയത്ത് അവർ തുറന്നു വിടും, അപ്പോൾ പോയിട്ട് അപ്പീലിടുക, അത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വീണ്ടും ചങ്ങലയ്ക്കൽ വരിക, ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ അക്ഷരാർത്ഥത്തിൽ മാരാർജി ഭവൻ്റെ പിന്നെ മുറ്റത്ത് കെട്ടിയിട്ട് പട്ടിയായി PC ജോർജിന് മാറേണ്ടി വന്നു. ഇതൊക്കെ കാലത്തിൻ്റെ കാവ്യനീതി തന്നെയാണ്. PC George അർഹിക്കുന്നതാണത്. കാരണം കൂട്ടിൽ കാഷ്ടിക്കുന്നൊരു വൃത്തികെട്ട ജീവിയാന്നേ. അല്ലെങ്കിൽ ഈ വയസ്സ് കാലത്ത് ഉമ്മൻചാണ്ടിക്കെതിരെ തോന്നിയാസം എല്ലാം പറയിപ്പിച്ചിട്ട് എന്നിട്ട് പിന്നെ അവളടുത്ത് കളി തരുമോ? പിന്നെ അത് കഴിയുമ്പോൾ പിന്നെ ബ്ലോ ജോബ്, അത് കഴിയുമ്പോൾ പിന്നെ കൈ പിടിക്കാമോ? എന്തോ നാറിയാന്നേ, പരനാറി. ഇവരെ കൊണ്ടിട്ട് ചികിത്സിക്കണമെന്നെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇവന് ഈ എയർപോർട്ടിന് വല്ലതും ആരെങ്കിലും പിന്നെ എവിടെയെങ്കിലും ഈ തായ്ലാൻഡിലൊക്കെ എന്തായാലും പിന്നെ വ്യഭിചാരമൊക്കെ അനുവദനീയമാണ്. ഷോൺ ജോർജ് മുൻകൈ എടുത്തിട്ട് അവനെ അവിടെ കൊണ്ടുപോയിട്ട് ഒരാഴ്ച ഒരു മാസം താമസിപ്പിക്കുക. വർഷത്തിൽ അല്ലെങ്കിൽ പിന്നെ എല്ലാ മാസവും ഒരു 2 ദിവസം അവിടെ കൊണ്ടുപോയിട്ട് നിർത്ത്. ഇവരെ ചൊറിച്ചിലും അസുഖമൊക്കെ തീരട്ടെ.
ഒന്നിനും കൊള്ളത്തൊന്നുമില്ല. ഈ വയറും വെച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ, പൊളിറ്റിക്കൽ പിന്നെ ഇൻകറക്റ്റ്നെസ് ഒക്കെ അവിടെ നിൽക്കട്ടെ, ബോഡി ഷേവിങ്ങിൻ്റെ പിന്നെ രാഷ്ട്രീയ മാനങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഇയാളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ എന്ത് മാന്യത നമ്മൾ കാണിക്കണ്ടേ? ഒന്നും ചെയ്യാനില്ല. ഇയാൾ അർഹിക്കുന്നതാ. അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയാൽ കിടക്കൂല എന്ന് പറയണ മാതിരിയാ. ഇയാളെ എവിടെയും നിൽക്കൂല. ഇയാൾക്ക് എവിടെ മര്യാദയ്ക്ക് നിൽക്കാൻ അറിയില്ല. കാരണം അയാളെ കൾച്ചർ അങ്ങനെയാ. പരനാറി എന്നും പരനാറിയാ, അവന് നല്ലവനാവാൻ പറ്റൂല. ഇതിന് ഇടയ്ക്ക് പിതാക്കന്മാർ മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് സഭയെക്കുറിച്ചും പിന്നെ ദൈവത്തെക്കുറിച്ചൊക്കെ വലിയ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ പറയും. എന്താ ആത്മീയത? അങ്ങനെ ആത്മീയത ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പിന്നെ ഈ ചക്കരപ്പെണ്ണേ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് കളി തരുമോന്ന് ചോദിക്കില്ലല്ലോ. എന്നിട്ട് അതിന് ന്യായീകരണം, ഒലക്കേമല ന്യായീകരണം. ഞാൻ എൻ്റെ കൊച്ചുമോളെ പോലെയാണ് കാണുന്നത്. ഏത് ഇവൻ്റെ മകൻ്റെ പ്രായമുണ്ടെന്നേ, പിന്നെ കൊച്ചുമോളാവുന്നത്. ഇനി കൊച്ചുമക്കളെ ഇങ്ങനെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അത് വലിയ അപകടമാണ്. അയാൾ കേരളത്തിൽ എവിടെ നിന്നാലും ഇനി ക്ലച്ച് പിടിക്കാൻ പോണില്ല. അയാൾക്കൊരു ധാരണ ഉണ്ടായിരുന്നു, പത്തനംതിട്ടയിൽ നിന്നാലും അയാൾ ജയിക്കുന്നു, അയാൾ നിന്നാൽ ജയിക്കാനും പോണില്ലായിരുന്നു. നിങ്ങൾ കരുതുന്നുണ്ട് ആൾക്കാർക്ക് അങ്ങനെ വിവരമില്ലാത്ത ആൾക്കാരാണ്. കാരണം പത്തനംതിട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കേരളത്തിലെ ഏറ്റവും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുള്ളൊരു മണ്ഡലമാണ് പത്തനംതിട്ട. കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ഏറ്റവും ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുള്ളത്. ക്വാളിഫൈഡ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ക്വാളിഫൈഡാണ്. പിന്നെ അക്കാദമിക് വിദ്യാഭ്യാസം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. തെങ്ങേറാൻ പോകുന്നവർക്കും നമ്മളെക്കാൾ ക്വാളിറ്റി ഉണ്ട്. അത് പിന്നെ അതും ഒരു പിന്നെ അറിവാണ്, അവർക്ക് വലിയ അറിവുണ്ട്, നമുക്ക് ആ അറിവില്ലല്ലോ. അത് വേറെ അർത്ഥത്തിൽ ഞാൻ ആ പറഞ്ഞ വാക്കുകൾ പിന്നെ പിൻവലിക്കുകയാണ്, ക്ഷമിക്കണം. അതേസമയം അക്കാദമിക്കലായിട്ട് ഞാൻ പറഞ്ഞു, അക്കാദമിക് ബേസ് വെച്ച് നോക്കുമ്പം ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആ അർത്ഥത്തിൽ ആയിട്ടുള്ള ആൾക്കാരുള്ള സ്ഥലമാണ് പത്തനംതിട്ട. അവരിവരെ ചുമക്കുന്നു വരുന്നുണ്ടോ? ആദ്യം പോയിട്ട് ജോസഫ് മാഷോട് മാപ്പ് പറയണം. പിന്നെ നമ്പി നാരായണനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഇവൻ ചാനൽ ചർച്ചയ്ക്കകത്ത്, ഈ P C George. Nambi നാരായണന് പൈസ കൊടുക്കാൻ ഞാനാണ് തീരുമാനം, പിന്നെ ഉമ്മൻചാണ്ടിൻ്റെ അടുത്ത് നിർബന്ധം ചെലുത്തി വന്നിട്ട് 10 ലക്ഷം രൂപ അഡ്വാൻസ് ചെയ്യാൻ കൊണ്ടേ കൊടുത്തത്. അപ്പോൾ തന്നെ വിനു ഏഷ്യാനെറ്റിലെ വിനു വി ജോൺ നമ്പി നാരായണനെ അപ്പം തന്നെ പിന്നെ ലൈവിൽ വിളിച്ചു. നമ്പി നാരായണൻ പറഞ്ഞു ഇയാൾ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞു. ഇയാൾ എട്ടുകാലി മമ്മൂഞ്ഞാന്നേ, പച്ച നോണയെ പറത്തുള്ളൂ. നോണ പറയാനും ഭക്ഷണം കഴിക്കാനും പിന്നെ കള്ളു കുടിക്കാനും വേണ്ടി മാത്രം വായ തുറക്കുന്ന ഒരു നികൃഷ്ട ജീവി ഈ കേരള രാഷ്ട്രീയത്തിന് അപമാനമാണ്. പക്ഷേ BJPക്കകത്ത് അയാളുടെ ഈ പരിപാടി ഒന്നും നടക്കൂല. വളരെ കൃത്യമായി കേന്ദ്ര നേതൃത്വമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി ഇയാൾ അമിത്ഷായെ കാണാൻ വേണ്ടി അപ്പോയിൻമെൻറ്റ് നോക്കി, JP നഡ്ഡയെ കാണാൻ വേണ്ടി അപ്പോയിൻമെൻറ്റ് നോക്കി. ഞാൻ അറിഞ്ഞിടത്തോളം വെച്ച് BL സന്തോഷിൻ്റെ അടുത്ത് പിന്നെ വിളിച്ചപ്പോൾ BL Santhosh എടുത്തു. BL സന്തോഷിൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്കൊന്ന് അപ്പോയിൻമെൻറ്റ് സംഘടിപ്പിച്ച് തരണമെന്ന് പറഞ്ഞു. പിന്നെ മറ്റൊരു തരുന്നില്ല, പിന്നെ നമുക്ക് സമയമാകുമ്പോൾ നോക്കാമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഡൽഹിയിലൊന്നും പോയി കഴിഞ്ഞാൽ ഇയാളെ ഒരു പട്ടി മൈൻഡില്ല ഇനി.
ജോർജ് കുര്യൻ പോലും ഇയാളെ വല്ലാതെ മൈൻഡ് ഇല്ലല്ലോ. ഇയാളെ പൊക്കിക്കൊണ്ട് നടക്കാൻ ആരാ ഉള്ളത് അവിടെ? അയാൾ ചെന്നപ്പോൾ ചെല്ലുന്ന ആൾക്കാരെ സ്വീകരിച്ചു, അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. പക്ഷേ ഷോൺ ജോർജിനും ഭാവിയുണ്ട്. ഷോൺ ജോർജിനെ ഞാൻ പറഞ്ഞല്ലോ, BJPയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത ഇല്ലാതാക്കരുതെന്ന് മാത്രമേ P C ജോർജിനോട് പറയാനുള്ളത്. താനവിടെ വീട്ടിൽ പേരക്കുട്ടികളെയും കളിപ്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മോനെങ്കിലും രാഷ്ട്രീയത്തിൽ രക്ഷപ്പെട്ടു പോകും. അതല്ല താനിങ്ങനെ കണകുണ വർത്താനം പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ തൻ്റെയും ഭാവി പോകും, മോൻ്റെയും ഭാവി പോകും. അതാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ വയസ്സുകാലത്ത് ഈ പെണ്ണ് പിടിക്കാനൊന്നും പോകാതെ വേണമെങ്കിൽ പിന്നെ വല്ല ബൈബിളോ ഖുറാനോ ഭഗവത്ഗീതയോ എന്തെങ്കിലുമൊക്കെ വായിച്ചിട്ട് വീട്ടിൽ പേരക്കുട്ടികളെ കളിപ്പിച്ചുകൊണ്ടോണ്ടിരിക്കും, അതായിരിക്കും നന്നാകുക. കാരണം എന്താ വെച്ചാൽ രാഷ്ട്രീയത്തിൽ തന്നെ കൊണ്ട് ഒരു കോൺട്രിബ്യൂഷനും ഇല്ല, ഒരു ചുക്കും ചെയ്യാനുമില്ല. ഇത്രയും കാലം രാഷ്ട്രീയത്തിൽ താൻ കേരളീയ സമൂഹത്തിന് ഇതെല്ലാം ദ്രോഹം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണല്ലോ ജോസഫ് മാഷ കൈവെട്ടണമെന്ന് പറഞ്ഞേ, അല്ല തലവെട്ടണമെന്ന് പറഞ്ഞേ. ഓരോരുത്തരെ ഓരോരുത്തരെ തലേന്ന് വരെ പിന്നെ മാണി കള്ളനാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പള്ളു പറഞ്ഞു നടന്നവൻ പിറ്റേന്ന് മാണി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് ചീഫ് വിപ്പ് സ്ഥാനം കിട്ടിയപ്പോൾ മാണി സാർ മാണി സാർ, അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന വൃത്തികെട്ട ഒരുത്തനാണ് ഇവൻ പൂഞ്ഞാറച്ചായൻ. അതുകൊണ്ടാണ് നാട്ടുകാർ മൂലക്കിട്ടത്, മൂന്നാം സ്ഥാനത്തേക്കാക്കി. 2016 എല്ലാ മുന്നണിയും പിന്നെ എതിരിട്ട് മത്സരിച്ച് വിജയിച്ച ആളെ 5 കൊല്ലം കഴിയുമ്പോൾ ജനം ചവിട്ടിക്കുട്ടി മൂലക്കിട്ടു. രാഷ്ട്രീയമായിട്ടുള്ള ഒരു പിന്നെ ഒതുക്കൽ തന്നെയായിരുന്നു അത്. ഇനിയിപ്പോൾ ഇയാൾക്ക് എന്തൊക്കെ പത്തനംതിട്ടയിൽ നിൽക്കണം, MP ആവണം, എന്തൊക്കെയായിരുന്നു? നാട്ടുകാരെ മുഴുവൻ ചീത്ത പറയുക, BJPക്കകത്തുള്ള ആൾക്കാരെ ചീത്ത പറയുക, അവൻ നടക്കൂലെന്നേ. ഇനി PC George വാ തുറന്ന ആവശ്യമില്ലാത്തൊരു വർത്താനം പറഞ്ഞാൽ, മുന്നണിക്കകത്ത് പിന്നെ BJPക്കകത്തുള്ള ഏതെങ്കിലും നേതാക്കന്മാരെ കുറിച്ച് അഭിപ്രായം പറഞ്ഞാൽ, പിന്നെ NDA മുന്നണിക്കകത്തുള്ള ഏതെങ്കിലും ഘടകകക്ഷികളെക്കുറിച്ച് അതിൻ്റെ നേതാക്കന്മാരെക്കുറിച്ച് ആവശ്യമില്ലാത്ത അഭിപ്രായങ്ങൾ കമൻറ്റുകൾ പറഞ്ഞാൽ PC George എന്ന് പറയുന്നൊരു സാധനം കേരള രാഷ്ട്രീയത്തിൽ പരിപൂർണമായും നിഷ്കാസിതനാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാനിതൊരു ചലഞ്ച്, കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, ചലഞ്ചായിട്ടാണ് പറയുന്നത്. PC George കാര്യം കേൾക്കുന്നുണ്ടെങ്കിൽ PC George നാളെ ഒന്ന് ഓർക്കട്ടെ, വെല്ലുവിളിക്കുകയാണ്.